വളരെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് ഇന്ന് മമ്മൂക്കാട് ടർബ് എന്ന സിനിമയുടെ ട്രെയിലർ കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ ഓൾറെഡി ദുബൈയില് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അവിടുത്തെ ഏഴ് മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് ഇവിടുത്തെ ഇന്ത്യൻ ടൈം ഒമ്പത് മണിക്ക് മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ ഈ ട്രെയിലർ പുറത്തു വരും എന്നാണ് അറിയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പം മിനിറ്റുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടും മാറിപ്പോയേക്കാം കാരണം ദുബൈയിൽ എൻ്റെ ഉണ്ട് ഓൾറെഡി അവരിപ്പോൾ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ് അവർ അവിടുന്ന് വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് മമ്മൂക്കാട് ആ ഒരു എൻട്രിയും അതുപോലെ തന്നെ ആ ഒരു സെറ്റപ്പും ഒക്കെ ഗംഭീരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ദുബൈയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണേലും ട്രെയിലർ നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ കാണാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഒരുപാട് പ്രതീക്ഷയും അതോടൊപ്പം തന്നെ ഒരുപാട് ടെൻഷനും ഉണ്ട് കാരണം ഈ ഒരു സിനിമയുടെ ഷൂട്ട് തുടങ്ങിയ സമയത്ത് വൈശാഖ് മിഥുൻമാനുവേൽ കൂട്ടുകെട്ടിലും മമ്മൂക്കാട ഒരു തീപ്പൊരി ഐറ്റം വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർ അല്ലെങ്കിൽ ആരാധകർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു കാരണം മധുരരാജ സിനിമയ്ക്ക് ശേഷം മമ്മുക്കായി വെച്ചിട്ട് വീണ്ടും വൈശാഖ് ആക്ഷൻ കോമഡി ചിത്രം ഒരുക്കുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും സ്വാഭാവായിട്ട് ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു ഇതിൻ്റെ ഒരു പോസ്റ്ററും കാര്യങ്ങളും ഒക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചത് ഈ സിനിമയുടെ ഒരു ടീസറോ ട്രെയിലറോ എന്ന് കാണാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കും ഞാൻ കുറേ നേരം രണ്ട് അരമണിക്കൂറായിട്ട് ഞാൻ ഇതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് ചോദിച്ചുകൊണ്ട് എന്തായാലും കട്ട വെയിറ്റിങ്ങിലാണ് ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഏഴ് പോയിന്റ് രണ്ട് കെ ലൈക്ക് ഇപ്പം തന്നെ വന്നിട്ടുണ്ട് നമ്മൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇപ്പോൾ മമ്മൂക്കാണ് ജോസ് എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ എന്തായിരിക്കും അല്ലെങ്കിൽ എന്തായിരിക്കും ഈ സിനിമയിലൊക്കെ ഉള്ള ഇങ്ങനെ ഞാനിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക കേട്ടോ നമ്മൾ ഈ രണ്ട് രണ്ട് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡുള്ള ഒരു ട്രെയിലറിനകത്ത് മമ്മൂക്ക ജോസ് ചേട്ടൻ എന്തായിരിക്കും കാണിക്കുക എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം സിനിമ വേറെ ലെവലായിരിക്കും അതിലൊരു മാറ്റവും ഇല്ല കാരണം പത്ത് പതിനഞ്ച് ദിവസം പള്ളിപ്പെരുന്നാളിൻ്റെ ഫൈറ്റ് ഷൂട്ട് ചെയ്തെന്നൊക്കെ നമ്മൾ കേട്ടിരുന്നു അതിനകത്ത് നമുക്കൊക്കെ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചതായിട്ടും കേട്ടു ഇനി സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ ട്രെയിലർ വരാൻ വേണ്ടി ഈ ജോസ്ട് അടിയുടെ ഇടിയുടെ വെടിയുടെ പൂരം കാണാൻ ചങ്ക് ഉറപ്പുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇരുന്നോളൂ നമ്മളത് ലൈവായിട്ട് നമ്മളും വീഡിയോ റിയാക്ഷൻ ചെയ്യാറുണ്ട് ഞാനും ട്രെയിലർ കാണുന്നില്ലല്ലോ നമ്മൾ ഒരുമിച്ച് തന്നെയാണല്ലോ കാണുന്നത് നമ്മൾ കാണുക എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പ്രേക്ഷകരോട് പറയും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇറക്കിയാൽ അപ്പോൾ നമുക്ക് എനിക്ക് സന്തോഷം അടക്കാൻ വയ്യ കാരണം ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കാരണം എന്തായിരിക്കും ടെർബോജോസിൻ്റെ ഈ ഒരു വിളയാട്ടം ഒരു പൂണ്ട് വിളയാട്ടം തന്നെ ആണോ ഇല്ലയെന്നുള്ളത് ട്രൈലർ കണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം അപ്പോൾ എത്താൻ സമയമായിട്ടുണ്ട് ഫോർ ത്രീ ടു വൺ ഒരു ടെ എനിക്ക് തോന്നുന്നു മമ്മൂക്ക ചെയ്ത കൂട്ടത്തിൽ ഇത്രയധികം റിസ്ക് എടുത്തിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമ എനിക്ക് നമുക്ക് കാണാൻ സാധിക്കുമെന്നൊരു സംശയട്ടാ തുടക്കം തന്നെ ഫൈറ്റിലാണ് തുടങ്ങുന്നത് ഒരു രക്ഷയില്ല നമ്മൾ ഇതുവരെ കാണാത്തൊരു പ്രകടനം ഉറപ്പിച്ചോ ഇരുന്നൂറ് കോടി ക്ലബില് ടർബോ ജോസ് കയറിയിരിക്കുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാം ഒരു രക്ഷയില്ല ഇത് വേറെ വേറെ ലെവൽ വെച്ചാല് ലുക്കും അത്യാവശ്യം കോമഡിയും ഒക്കെ ചെറുതായിട്ട് സംഭവം കാണിക്കുന്നുണ്ട് വില്ലന്മാർ പോളി ബീജ്യം അതിൻ്റെ മേക്കിംഗ് കളർ ഗ്രേഡിങ്ങും ഒന്നും പറയാനില്ല തീപ്പൊരി ഐറ്റം ടർബോ ജോസിൻ്റെ ആറാട്ടായിരിക്കും ഇത് ഇത് തിയേറ്ററുകൾ ഇളക്കി മറിക്കെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല ഇത് ആരൊക്കെ പറഞ്ഞായിരുന്നു പിന്നെ നിങ്ങൾ ഈ സീറ്റിലൊക്കെ എഴുന്നേറ്റിരിക്കുന്നു സത്യം പറഞ്ഞത് ഈ ട്രെയിലർ കണ്ടിട്ടുണ്ടല്ലോ ഉഫ് ഒന്നും കൂടെ കണ്ടാലേ ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഒരു കൂടുതലായിട്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്നോട്ടോ ടാർബോ ജോസ് വേറെ ലെവലും മച്ചാന ഇത് പൊളിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല ഇല്ല ഈ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ പോലും ഒരു പക്ഷെ ചിലപ്പം പല ഫാൻസുകാരും പറഞ്ഞതാണ് ഉഫ് ഈ മനുഷ്യൻ ഇത് വെന്ത് ലെവലാണെന്നല്ലേ ഒരു രക്ഷയില്ലാണ്ട കീഴിലൻ സാധനം സുനിലും അതേപോലെ രാജ്പീഷ് ഷെട്ടിയും ഒക്കെ മാസ് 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 അവസാനത്തെ ഒരു ഡയലോഗ് കേട്ടില്ലേ ഞാൻ വീഴുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഒരു പത്തിരുപത്തഞ്ചു പേരും കൂടെ വീണു പൊളിക്കും പൊളിക്കും എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണ് പറയണ്ടതെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല അത്തരത്തിലുള്ള ആ ഒരു എന്താ പറയാ വു ഒന്നുമില്ല എനിക്ക് പറയാൻ വൈശാഖ് മമ്മൂക്ക മാനുവൽ ബിഗ് സലൂട്ട് കാരണം ഇതുപോലൊരു ഇതുപോലൊരു വിരുന്ന് നമ്മൾ മലയാളികൾക്ക് സമ്മാനിച്ചതിൽ ഈ ഒരു ട്രി ട്രൈലർ ഞാൻ നേരത്തെ മുതൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ പല വീഡിയോസും ടെർബോയിട്ട് ബന്ധപ്പെട്ട് പല വീഡിയോസ് ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞു ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനമല്ല ഈ വരാൻ പോകുന്ന ഐറ്റം വേറെയാണ് ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഐറ്റം അല്ല എന്ന് പറഞ്ഞു എനിക്ക് വയ്യ എന്നാ ഫൈറ്റാണ് ഈ കാണിക്കുന്നത് എന്ന എനർജിയാണ് ഈ മനുഷ്യൻ്റെ എന്താ എനർജി ഒരു രക്ഷയില്ല കേട്ടോ ഉത് കത്തും ഇത് തിയേറ്റർ മറ്റേ ചില ആൾക്കാർ പറഞ്ഞതുപോലെ തിയേറ്ററിന്റെ പുറത്ത് വരണം തിയേറ്റർ കുലുങ്ങുന്ന കാണാനെന്ന ചില ആൾക്കാർ പറഞ്ഞു പക്ഷെ ഞാൻ വെല്ലുവിളിച്ച് പറയാണ് തിയേറ്ററിന്റെ പുറത്ത് വന്നിട്ടും ഒരു രണ്ട് കിലോമീറ്റർ കുറച്ചങ്ങോട്ട് മാറി നിന്നോ ആ കുലുക്കം കാണണമെന്നുണ്ടെങ്കിൽ ടർബോ ജോസിന്റെ അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ ടർബോ ജോസ് പൂണ്ട് വിളയാടുന്ന ഒരു സിനിമ ആയിരിക്കും ടർബോ അതിലൊരു സംശയമില്ല എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ ഈ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയാം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ശുഭപ്രതിഷ് ഇനി സിനിമ കണ്ടിട്ട് നമ്മൾ സിനിമയെ വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ പ്രേക്ഷകരിലേക്ക് എത്തും അപ്പോൾ എല്ലാവർക്കും ബൈ